Hello hello
Hello hello,
ഇവിടെ ആരുമില്ലേ?
ഏ
ഇവിടെ ആരുമില്ലേ?
കേറിപ്പോ, അകത്ത് പോടാ നീ, അകത്ത് പോടാ നീ, ഓ അകത്ത്.
ഞാനാ?
ഇവിടെ ആരുമില്ലേന്ന്.
ഇവിടെ ഇപ്പൊ ആരുമില്ല, കേറിപ്പോരെ, സേഫാണ്.
Hi.
Hi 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 hi.
Stop it.
ഹവ്വ ഹവ്വ.
എന്നെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ട് വരുവാ.
എനിക്കപ്പോഴേ തോന്നി ആ എന്തേലും കുഴപ്പം കാണിക്കാതെ പഞ്ചായത്തിൽ നിന്ന് പറഞ്ഞു വിടില്ല, അല്ലെങ്കിൽ അവിടെ എന്തേലും ക്രമക്കേട് കാണിച്ചു കാണും. എന്തായിരുന്നു പ്രശ്നം?
അയ്യോ അതല്ല, എന്നെ പഞ്ചായത്തിൽ നിന്ന് ഇങ്ങോട്ട് പറഞ്ഞു വിട്ടതാ.
പിന്നെ അത് കൊള്ളാമല്ലോ. എന്താ പേര്?
ടി കുട്ടിമറിയ.
എന്തെന്നാ?
ടി കുട്ടിമറിയ.
നീ തീ കുത്തിമറിയോ കമ്പേ കുത്തി ചാടുവോ എന്താ വേണേലും ചെയ്തോ, പക്ഷെ അതിന് ഇങ്ങോട്ട് കയറി വന്ന എന്തിനാണെന്നാ ചോദിച്ചത്?
അയ്യോ അതല്ല, എന്റെ പേരാ പറഞ്ഞത്, ടി കുട്ടിമറിയ.
ഓഹോ ഹോ, ടി കുട്ടിമറിയ, അങ്ങനെയാണ് പേരല്ലേ?
അതെ. ആ, കക്കൂസിന് അപേക്ഷിച്ചിരുന്നോ?
ഒരു ഫാറം ഞാൻ പൂരിപ്പിച്ച് കൊടുത്തായിരുന്നു.
അയ്യോ അത് പോരല്ലോ, അപേക്ഷിക്കണം.
അപേക്ഷിക്കണോ?
ആ അതെ.
ഇപ്പൊ അങ്ങനെയൊക്കെയാണോ? ആ അപേക്ഷിക്കാം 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 അപേക്ഷിക്കാം. ഇപ്പോഴത്തെ ഓരോ നിയമ സംഹിതകളൊക്കെ ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? ബഹുമാനപ്പെട്ട പഞ്ചായത്തറിയുന്നതിന് എനിക്കൊരു കക്കൂസ് അനുവദിച്ചു തരണം, താഴ്മയായി ഞാൻ അപേക്ഷിക്കുന്നു.
അയ്യോ ഇവിടെ അപേക്ഷിക്കാനില്ല, പഞ്ചായത്തിൽ അപേക്ഷിക്കണം.
പിന്നെ
അവിടെ പറഞ്ഞിരുന്നില്ലേ?
ഇത് ഞാൻ ഇനിയും പഞ്ചായത്തിൽ വന്ന് ചെയ്യണോ?
ആ
ഇതെന്തൊരു നടപടിയാണിത്?
അല്ല, അതെന്തിനാ പഞ്ചായത്തിൽ വന്ന് അപേക്ഷിക്കണം?
ഒരു കാര്യം ഞാൻ പറയുന്നത് മനസ്സിലാക്കണം. എന്റെ അവസ്ഥ നിങ്ങൾ എന്താണ് മനസ്സിലാക്കാത്തത്? ആ പ്രഭാകരന്റെ പത്തേക്കർ പറമ്പിൽ പോയി വെളുപ്പാങ്കാലത്ത് ബീഡിയും വലിച്ചുകൊണ്ടിരുന്ന് റബ്ബറിന്റെ പാലെന്റെ തല വീണിട്ടാണ് ഈ മുടിയെല്ലാം നരച്ചിരിക്കുന്നത് കേട്ടോ.
ആ
അങ്ങനെ കഷ്ടപ്പെടുന്ന ഞാനൊരു അപേക്ഷ തന്നതിനാ എനിക്കൊരു കക്കൂസിലല്ലേ?
ആ
ദൈവം അത് അനുവദിച്ച് തന്നുകൂടെ നിങ്ങൾക്ക്?
ഉം അപ്പൊ പ്രഭാകരന്റെ പരാതി ശരിയാ.
ആ
പറമ്പ് ഉപയോഗിക്കുന്നുണ്ട്, താൻ ആ പത്ത് ഏക്കറിൽ ബീഡി വലിക്കുന്നുമുണ്ട്.
നാനാപ്പതേക്കർ പത്തേക്കർ ബീഡി വലിച്ചെങ്കിൽ ഞാൻ എന്ത് വേണം?
അയ്യോ നാനാ പടേക്കറല്ല, താൻ ആ പത്ത് ഏക്കർ ഉപയോഗിക്കാറുണ്ടല്ലേന്നാ ഞാൻ ചോദിച്ചേ.
ആ അതുണ്ട്, എന്റെ നിവർത്തികേട് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ശരി ശരി, ഇവിടെ എത്ര മെമ്പർമാരുണ്ട്?
ആ ഇവിടെ ഒറ്റ മെമ്പറേ ഉള്ളൂ, ഒരു മെനകെട്ടവൻ, ഹരിയെന്ന അവന്റെ പേര്. അവനാണ് ഈ വാർഡിലേക്ക് തിരിഞ്ഞു നോക്കത്തുമില്ല, സദാസമയം കുടുംബശ്രീ പെണ്ണുങ്ങളെ പുറകെ നടക്കുക. പിന്നെ എങ്ങനെ നാട് നന്നാവും?
വാർഡ് മെമ്പർ അല്ല സാറേ, ഇവിടെ എത്ര മെമ്പർ ഉണ്ടെന്ന് ഈ വീട്ടില്?
പിന്നെ ആ ഇവിടെ എത്ര മെമ്പർ ഉണ്ടെന്നോ?
ആ
ഇവിടെ ഞാന് ഞാൻ മാത്രമേ ഉള്ളൂ.
ഫുൾ നെയിം പറയൂ.
ഏ
മുഴുവനും പേര് പറയാൻ.
മുഴുവനെ
പേര് പറയാൻ.
മുഴുവനെ പേര് പറയുന്നു. പുതിയ നിയമമൊക്കെ അറിയോ പഞ്ചായത്തില്? ആ ആയിക്കോട്ടെ. എന്റെ പേര്
അയ്യോ ഇതെന്താ?
പിന്നെ മുഴുവനെ പേര് പറയാൻ പറഞ്ഞ.
അയ്യോ അങ്ങനെയല്ല, നിങ്ങളുടെ മൊത്തം പേര് പറയാൻ.
എന്റെ പേരോ?
ആ
ശിവശങ്കരൻ തമ്പി.
ഓക്കെ. വയസ്സ്?
മുപ്പത് കഴിഞ്ഞിട്ട് അമ്പത്തെട്ട് വർഷമായി.
ഏ സെക്സ് പറയൂ.
എന്ത്?
സെക്സ് പറയൂ.
ഒത്തിരി കാലം പഴക്കമുള്ള ഒരു സംഭവമാണ്, എന്നാലും ഞാൻ പറയാം. അന്ന് എനിക്ക് പതിനാറോ പതിനഞ്ചോ വയസ്സുള്ള ഒരു സമയം. തൊട്ടപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ അന്ന് അവിടെ അന്ന് ആരുമില്ലായിരുന്നു. എന്നോട് പറഞ്ഞു, ഇന്ന് വൈകിട്ടൊന്ന് കൂട്ടുകിടക്കാൻ വരാമോ എന്ന്.
അല്ല, സെക്സ് പറയാനാ പറഞ്ഞത്.
അതാ അതിലേക്ക് വരുന്നതേ ഉള്ളൂ.
അയ്യോ, എടോ താൻ ആണാണോ പെണ്ണാണോ എന്നൊന്ന് പറയാൻ.
കണ്ടിട്ട് എന്താ തോന്നുന്നു?
കണ്ടിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല.
എന്നാ എനിക്കെന്തൊക്കെയോ തോന്നുന്നുണ്ട്.
ഏ അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ ഇയാള് കൊറേ നേരമല്ലോ ദ്വയാർത്ഥം വെച്ച് സംസാരിക്കാൻ തുടങ്ങിയിട്ട്.
ഞാനെന്താ സംസാരിച്ചെന്ന്?
ഏ ഞാൻ ആരാന്നാണോ തന്റെ വിചാരം?
അയ്യോ madam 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 please
കൊറേ
ആ ഞാനെന്താ സംസാരിച്ചെന്നായി പറയുന്നു?
madam, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് മാഡം. ഇവിടെ നടന്നത് ഇവിടെ അങ്ങ് കളയണം. ദയവ് ഇതൊന്ന് പുറത്ത് പറയരുത് പ്ലീസ് മാഡം.
അതിനിവിടെ എന്ത് നടന്നു?
ഇയാൾ നിങ്ങളെ പിടിച്ചില്ലേ?
അയ്യോ എന്നെ കയറി പിടിച്ചില്ല.
സാധാരണ അങ്ങനെയാണ്.
ഏ
പിന്നെ ഞാൻ പോലീസുകാരെ തിണ്ണേക്കണ നിറങ്ങിയാണ് ഒത്തീർപ്പാക്കുന്നത്.
അയ്യോ എന്നെ ആരും കയറി പിടിച്ചിട്ടൊന്നുമില്ലടോ.
തൊട്ടതോലും ഇല്ലേ?
ഇല്ല.
പെട്ടെന്ന് ഒരു ലോട്ടറി ടിക്കറ്റ് എടു, അടിക്കും, ഭാഗ്യമുണ്ട്.
എന്തിന്? ദൈവമേ,
നീ എന്നെ ഇളിഫിനാക്കാൻ വന്നതാണോ? ഏ ഇവിടെ വന്നത് എന്തിനാണെന്ന് ആ കൊച്ചിനോട് ചോദിച്ചോ നീ?
ഈ ഡ്യൂട്ടി ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എനിക്കൊന്ന് പോവായിരുന്നു. സമയം എത്രയായോ എന്തോ.
നാലര.
ഏ കറക്റ്റാ. ഇതെങ്ങനെയാ ക്ലോക്ക് നോക്കാതെ ഇവർക്ക് സമയം പറയാൻ അറിയുന്നേ? പുറത്തോട്ടൊക്കെ നോക്കി സമയം പറയാൻ അറിയോ? അതെങ്ങനെയാ?
അതിന് വലിയ മാജിക്കൊന്നും വേണ്ട. പുല്ലി എത്തിയിട്ട് സരോജിനി പോകുന്ന ടൈമാണ്. സരോജിനി ഇതാ പോകുന്നു. കൃത്യം നാലരയ്ക്ക് അവള് പോകും. അഞ്ചേ കാലിന് മഞ്ജു ബസ് സ്റ്റോപ്പിലേക്ക് പോകും പിള്ളേരെ വിളിക്കാനായിട്ട്. അത് കഴിഞ്ഞ് ആറ് മണിക്ക് മഞ്ജുവിന്റെ ഭർത്താവ് തിരിച്ച് ഇതുവഴി വരുമ്പോൾ ഞാൻ എണീറ്റ് കുളിക്കാനും പോകും. <laughs> കറക്റ്റ് ടൈമിങ്ങാണ്.
അയ്യോ അവാർഡൊക്കെ കിട്ടിയിട്ടുണ്ടോ?
പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഷീലാ പലകയത്.
ഷീലാ പലകയോ?
ആ ഷീലയുടെ പലക
ഷീൽഡ് ഫലകം, അതാ
പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്.
അയ്യോ ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിന്നോ?
ഇന്ത്യൻ പ്രസിഡന്റിന്റെ കയ്യിൽ നിന്നൊന്നും അല്ല പറ്റേ.
പിന്നെ
തീപ്പൊരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ പ്രസിഡന്റ് ഭാർഗവൻ പിള്ളയുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഷീലയുടെ പലകയാണത്.
ഷീൽഡ് ഫലകം.
ഷീലയുടെ പലക, ഷീല.
അയ്യോ,
അല്ല, ഈ അവാർഡ് എന്തിനാ കിട്ടിയത്?
കഴകേറ്റ മത്സരത്തിന്.
കഴകേറ്റോ?
കഴകേറ്റ മത്സരം എന്ന് പറഞ്ഞ കേട്ടിട്ടില്ലേ?
ഇല്ല.
തീപ്പൊരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടിക്ക് കഴകേറ്റം ഉണ്ടായിരുന്നു.
ആ
ഒറ്റ ഒരുത്തൻ കയറിയില്ല, ഞാൻ നടന്നു കയറി.
ഈ പ്രായത്തിലോ?
അങ്ങനെ കിട്ടിയതാണ് ഈ പലക.
അയ്യോ.
ഞാൻ പറഞ്ഞില്ലേ, ഒരുപാട് ചെറുപ്പക്കാർ ട്രൈ ചെയ്ത് ആർക്കും വിജയിക്കാൻ പറ്റിയില്ല.
ആ
അവസാനം ഇവരെന്ത് ചെയ്തെന്നറിയോ?
ആ
ഈ കഴയൂരി നിലനിട്ടപ്പോ ഞാൻ നടന്നങ്ങ് കയറി അതിന്റെ അറ്റം വരെ. അങ്ങനെ അവര് എന്റെ ശല്യം സഹിക്കാതെ വന്നപ്പോ തന്ന ശിലാഫലകയാണത്.
ആ കൊള്ളാം. അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ? ഈ സ്വാതന്ത്ര്യ സമരത്തിലൊക്കെ പങ്കെടുത്തു എന്ന് പറഞ്ഞല്ലോ.
ഒരുപാട് സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്.
അല്ല, പക്ഷെ ഞാൻ ഈ പഞ്ചായത്തിൽ നോക്കിയപ്പോഴേ അതിന്റെ രേഖകളൊന്നും കണ്ടില്ല.
രേഖകൾ എങ്ങനെ കാണും? ഞാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് ഇറങ്ങിയതാണ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിലാണ് അവസാനിച്ചത്. മനസ്സിലായോ?
അതെങ്ങനെ ഉപ്പ് സത്യാഗ്രഹത്തിൽ പോയിട്ട് ക്വിറ്റ് ഇന്ത്യ സമരത്തിൽ പങ്കെടുക്കാൻ പറ്റും?
ഞാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് ഇറങ്ങിയപ്പോൾ പെണ്ണുമ്പിള്ള വിളിച്ചു പറഞ്ഞു, ഹലോ മനുഷ്യ, നിങ്ങളിത് എവിടെ പോവുകയാണ്? ഞാൻ പറഞ്ഞു, എടി ഞാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് പോകുന്നു. നിങ്ങൾ ഉപ്പ് സത്യാഗ്രഹത്തിന് നടന്നു, ഇവിടെ ഉപ്പില്ല, മുളകില്ല, പച്ചക്കറിയില്ല, അരിയില്ല, തേങ്ങയില്ല, ഒരു സാധനവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോഴാണ് എന്റെ മനസ്സിലൊരു ചിന്തനം.
തിന്തനോ?
എന്ത് ഒരു ചിന്തനം, ഒരു ചാഞ്ചാട്ടം. ഞാനവിടെ നിന്നുകൊണ്ട് ആലോചിച്ചു, ഇത്രയും സാധനങ്ങൾ വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് എന്തിന് ഞാൻ ഉപ്പ് സത്യാഗ്രഹത്തിന് പോകണം? ഒരു കിറ്റിന് വേണ്ടിയുള്ള ഒരു സമരം ചെയ്തുകൂടെ എന്ന്. കിറ്റിന് വേണ്ടിയുള്ള സമരം ചെയ്തു. അതാണ് ക്വിറ്റ് ഇന്ത്യ സമരം.
പക്ഷെ ഞാൻ ഈ ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ ഫോട്ടോസൊക്കെ കണ്ടിട്ടുണ്ട്, അതിലൊന്നും സാറിന്റെ പടം കണ്ടിട്ടില്ലല്ലോ.
ആ എന്റെ പടം എങ്ങനെ കാണും? ഞാൻ ആ സമയത്ത് ഒരു ചെറിയ തിരക്കിലായിരുന്നു. അതായത് ആകപ്പാടെ അന്ന് പത്ത് നൂറ്റമ്പത് കിറ്റേ ഉള്ളായിരുന്നു. ആരോഗ്യമുള്ളവരെല്ലാം ഈ കിറ്റ് തട്ടിപ്പറിച്ചെടുത്തോണ്ട് പോയി. എനിക്ക് കിട്ടാത്തതിന്റെ ദേഷ്യത്തിന് സ്റ്റേജിന്റെ പുറകെ നിന്ന് സംഘാടകരെ തെറിവിളിച്ചോണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ഈ ഫോട്ടോ എടുത്തത്. അപ്പൊ ഫോട്ടോയിൽ ഞാൻ വന്നില്ല. അതാണ് സംഭവം.
ഓ ശരി ശരി. എന്തായാലും നിങ്ങൾക്കൊരു സന്തോഷ വാർത്തയുണ്ട്.
എന്താണ്?
നിങ്ങളുടെ കക്കൂസിലുള്ള അപേക്ഷ പാസ്സായിട്ടുണ്ട്, പതിനായിരം രൂപ കിട്ടിയിട്ടുണ്ട്.
പാസ്സായി. പതിനായിരം രൂപയോ?
ആ, ഏ
എന്റെ പട്ടിക്ക് വേണം. ഒന്നര ലക്ഷം രൂപ അല്ലാതെ എനിക്ക് കക്കൂസ് പണിയാൻ പറ്റില്ല. അപ്പൊ നിങ്ങളുടെ പതിനായിരം രൂപ കൊണ്ട് എനിക്ക് എന്ത് തികയാനാണ്?
ഒന്നര ലക്ഷം രൂപയോ കക്കൂസ് പണിയാനോ?
എനിക്ക് എന്റെ എന്റെ കക്കൂസ്, എന്റെ ആഗ്രഹത്തിനൊത്ത കക്കൂസ് പണിയണമെങ്കിൽ എനിക്ക് ഒന്നര ലക്ഷം രൂപ വേണം.
അതെന്തിനാ ഈ ഒന്നര ലക്ഷം രൂപയുടെ കക്കൂസ്?
ഒന്നര ലക്ഷം രൂപയുടെ കക്കൂസിനകത്ത് ഫുൾ എ സി ആയിരിക്കണം, ചെറിയ ഒരു പുൽത്തകിടി, പിന്നെ ഒരു പാറക്കെട്ട്, ഒരു കുറ്റിക്കാട്, പിന്നെ ഒരു പാലം, ഈ പാലത്തിനടിയിൽ കൂടെ ഒഴുകുന്ന ഒരരുവി. ഇത്രയുണ്ടെങ്കിലേ എന്റെ കക്കൂസിന്റെ പണി തീരുള്ളൂ. അതിന് ഒന്നര ലക്ഷം രൂപ വേണം എനിക്ക്.
ഒരു കക്കൂസിനകത്ത് ഇതൊക്കെ എന്തിനാ?
എങ്കിലേ എനിക്ക് പ്രഭാകരന്റെ പത്തേക്കർ പറമ്പിൽ പോയിരുന്ന വെളുപ്പാങ്കാലത്ത് ബീഡിയും വലിച്ചുകൊണ്ട് ഇരുന്ന് കിട്ടുന്ന ആ ഒരു വൈബ് എനിക്കിവിടെ കിട്ടുള്ളൂ.
എന്റെ ഈശ്വരാ.
ഉം.
ഇങ്ങോട്ട് വലിഞ്ഞേറി വന്നതല്ലേ, അനുഭവിച്ചോ.
ആ.